എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ
കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
എൻ്റെ ദൈവം സ്വർഗസിംഹാസനം
തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. എന്നാൽ എനിക്കൊരു സഹായകൻ
വാനിലുണ്ടെന്നറിഞ്ഞതിലുല്ലാസമേ.
എന്നാൽ എനിക്കൊരു സഹായകൻ
വാനിലുണ്ടെന്നറിഞ്ഞതിലുല്ലാസമേ.
കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ. കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷ്യവും ഭംഗിയും നൽകുന്നവൻ. കാട്ടിലെ മൃഗങ്ങളാറ്റിലെ മത്സ്യങ്ങളെല്ലാം
സർവേശനെ നോക്കിയിടുന്നു.
കാട്ടിലെ മൃഗങ്ങളാറ്റിലെ മത്സ്യങ്ങളെല്ലാം
സർവേശനെ നോക്കിയിടുന്നു.
എൻ്റെ ദൈവം സ്വർഗസിംഹാസനം
തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
എൻ്റെ ദൈവം സ്വർഗസിംഹാസനം
തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന് സുവിശേഷം 10-ാം അധ്യായം 25 മുതലുള്ള ചില വാക്യങ്ങളെ ആസ്പദമാക്കി മനുഷ്യത്വം മരിച്ചു പോകുന്നു എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. 23 വയസ്സുള്ള യൗവനക്കാരൻ ഭവനത്തിലേക്ക് മടങ്ങി വന്നത് വളരെ ഹൃദയഭാരത്തോടും നിരാശയോടും കൂടിയായിരുന്നു. അവൻ്റെ മുഖം വളരെ വിളറിയിരുന്നത് കണ്ട് അമ്മ അവനോട് കാര്യങ്ങൾ ചോദിച്ചു. അവൻ പറഞ്ഞു, ഒന്നുമില്ല അമ്മേ. അത് കണ്ടിട്ട് അവൻ്റെ പിതാവ് അവനോട് ആവർത്തിച്ച് ചോദിച്ചു, മോനെ, നിനക്കെന്താണ് ഇത്ര മൗനമായിട്ട് നീ ഇരിക്കുന്നത്? അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ഒടുവിൽ പിതാവ് ശബ്ദമുയർത്തി ചോദിച്ചു, നിനക്ക് എന്താണ് സംഭവിച്ചത്? കാര്യം പറയാൻ ആവശ്യപ്പെട്ടു. യൗവനക്കാരനൊരു ദീർഘശ്വാസം വിട്ടിട്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഇന്ന് കണ്ട കാഴ്ച പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ഞാൻ ഭവനത്തിലേക്ക് വരുന്ന വഴിയിൽ ഒരു സ്ത്രീ റോഡിൽ ബോധരഹിതയായി കിടക്കുന്നത് കണ്ടു. അവൾക്ക് ചുറ്റും ധാരാളം ആൾക്കാർ കൂടി നിന്നു. ഫോട്ടോകളും വീഡിയോകളും പകർത്തി റീൽ ചെയ്യുന്നത് കാണാനിടയായി. ആ സ്ത്രീയെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പകരം അവർ ചെയ്യുന്ന ഈ പ്രവൃത്തികളെ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഞാൻ എൻ്റെ കാർ നിർത്തി ആ സ്ത്രീയെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിച്ചു. എന്നിട്ട് യൗവനക്കാരൻ പിതാവിനോട് ചോദിച്ചു, അച്ഛാ, മനുഷ്യത്വം മരിച്ചുപോയോ? എന്താണ് ഈ മനുഷ്യർ ഇങ്ങനെ ചെയ്യുന്നത്? പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, മനെ, ഇതാണ് ഇന്നത്തെ ലോകം. അതിനാലാണ് നാം വസിക്കുന്നത്. ആ ലോകത്തിലാണ് നാം വസിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ജനങ്ങൾ മറ്റുള്ളവർക്ക് സഹായമായിരുന്നു. മറ്റുള്ളവരെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനും മുൻപന്തിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം മാറി മറിഞ്ഞു. ഇന്ന് ലോകത്തിൽ അനേകം മനുഷ്യരെ കാണുവാൻ സാധിക്കും, എന്നാൽ മനുഷ്യത്വം കാണുവാൻ സാധ്യമല്ല. സമ്പന്നർ അനേക മുറികളുള്ള കെട്ടിടങ്ങളിൽ വിലസുമ്പോൾ പാവങ്ങൾ അവരുടെ കുട്ടികളെയും കൊണ്ട് ഉള്ള സ്ഥലത്ത് ചുരുങ്ങിക്കിടക്കുന്നു. അപരിചിതരുമായി ദൂരെയുള്ളവരെ ബന്ധപ്പെടുന്നതിന് ഫോണുകൾ ഉപയോഗിക്കുന്നു. നാം മണിക്കൂറുകൾ സമയങ്ങൾ ഫോണിൽ പരിധി നടക്കുന്നു, കാര്യങ്ങൾ തിരക്കുന്നു. എന്നാൽ യഥാർത്ഥമായി ബുക്കുകളിലേക്ക് കണ്ണുകൾ ഓടിക്കാറില്ല. സിംഗിൾ മദർ 10 മക്കളെ വളർത്തുവാൻ ബന്ധപ്പെടുന്നു. എന്നാൽ 10 മക്കൾക്ക് ഒരമ്മയെ പോറ്റുവാനോ നോക്കുവാനോ ഇപ്പോൾ സാധിക്കുന്നില്ല. സമ്പന്നന്മാർ മൈലുകൾ നടന്ന് അവർ കഴിച്ച ആഹാരം ദഹിക്കുവാൻ ബന്ധപ്പെടുന്നു. എന്നാൽ ദരിദ്രർ മൈലുകൾ നടന്ന് അവരുടെ ആഹാരം കണ്ടെത്തുവാൻ പാടുപെടുന്നു. ചിലർ അവരുടെ നഗ്നത മറയ്ക്കുവാൻ വസ്ത്രങ്ങൾ തേടുമ്പോൾ മറ്റു ചിലർ അവരുടെ നഗ്നത വെളിപ്പെടുത്തുവാൻ വസ്ത്രങ്ങൾ ഊരിയെറിയുന്നു. നമ്മുടെ കോൺടാക്റ്റ് ലിസ്റ്റിൽ അനേകരുടെ പേരുകൾ കാണാം, എന്നാൽ അവരുമായിട്ടുള്ള ബന്ധങ്ങൾ വെറും ശൂന്യമായിരിക്കും. ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു, എന്നാൽ പിന്നീട് ജീവിക്കാൻ മറന്നു പോകുന്നു. മകനെ, ഇക്കാലങ്ങളിൽ മനുഷ്യർക്ക് എല്ലാവരുടെയും വിലയറിയാം, എന്നാൽ വില എന്താണെന്ന് തിരിച്ചറിവില്ല. മകൻ്റെ തോളിൽ കൈവച്ചിട്ട് പിതാവ് പറഞ്ഞു, മകനെ, നീ ഇന്ന് ചെയ്ത പ്രവൃത്തി ഞാൻ സന്തുഷ്ടനാണ്. നിന്നെപ്പോലെ മറ്റു മനുഷ്യരും ചെയ്തിരുന്നുവെങ്കിൽ ലോകം മറ്റൊരു മേഖലയിലേക്ക് നീങ്ങുമായിരുന്നു. അതിനാലാണ് നാം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കുന്നത്. ദൈവമേ, ദിനംതോറും അവിടുന്ന് ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമെന്ന് 91-ാം സങ്കീർത്തനത്തിൽ ആ പ്രാർത്ഥനയുടെ രത്നം ചുരുക്കമാണ്. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ചുറ്റുപാടും കാണുന്ന കാഴ്ചകൾ മൂലം നമ്മുടെ കണ്ണുകൾ തുറക്കട്ടെ. നമ്മുടെ സഹജീവികൾ അനുഭവിക്കുന്ന ദുരിതക്കയത്തിൽ നിന്ന് ചിലരെങ്കിലും രക്ഷിപ്പാൻ സാധിക്കുന്നെങ്കിൽ ജീവിതം ധന്യമായി തീരും. യേശു നല്ല ശമരിയക്കാരൻ്റെ കഥ ഓർമ്മയിൽ വരുന്നു. ദൗത്യം മറന്നുപോയ പുരോഹിതനും പ്രമാണം ലംഘിച്ച ലേവ്യനും അർദ്ധപ്രാണനായി കിടക്കുന്ന വ്യക്തിയെ മറികടന്നു പോയതും നല്ല ശമരിയക്കാരൻ വന്ന് രക്ഷിച്ചതുപോലെയാണ് മുകളിൽ കേട്ട കഥയും. ജീവിതത്തെ വേട്ടയാടുവാൻ സാത്താൻ ഊടാടി സഞ്ചരിക്കുമ്പോൾ അവൻ്റെ വായിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷ ചെയ്ത നല്ലവനായ യേശുവിനെ ജീവിതത്തിൽ ഏറ്റുകൊള്ളുക. അങ്ങനെ വിടുതൽ പ്രാപിച്ചവർക്ക് മാത്രമേ മറ്റുള്ളവരെയും രക്ഷിച്ചെടുക്കണമെന്നുള്ള ചിന്ത വരികയുള്ളൂ. ആകയാൽ രക്ഷകനായ യേശുവിൽ ആശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സമശിഷ്ടങ്ങളോടും അനുകമ്പയും അനുഭൂതിയും ചെയ്യുവാൻ സാധിക്കും. ദൈവമായ കർത്താവ് ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.